Hello, good morning. ഇവിടെ ലേക്ക് ഉണ്ടല്ലോ. ഹലോ, എല്ലാവർക്കും wellness വേയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. K K Shekhar, hello sir, hello, നമസ്കാരം. നമ്മളെ wellness വേയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുതിയ ആളാന്ന് തോന്നുന്നു. എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ ഹലോ, നമസ്കാരം. വി ആർ സർക്കാർ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പ്രദേശ്? യാ, ഹൈ, ഹലോ. ഇന്ന് ലൈവിൽ വരാൻ കുറച്ച് സമയമെടുത്തു. എന്തൊക്കെയാണ് പുതിയ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് കൂട്ടാക്കുക. എന്തൊക്കെയാണ്? ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ളൊരു പരിപാടി ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് താല്പര്യം കമൻറ്റ് ചെയ്യണം പറഞ്ഞിരുന്നു. Yes, please, you have the English writing. I don't know Hindi. I khana finish. ഫുഡൊക്കെ കഴിച്ചു. Are you fine also? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? How are you? Are you fine? Please subscribe and comment. എല്ലാവരും ഉഷാറായിരിക്കുക. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഓക്കെ ഓക്കെ, ഖാന ഫിനിഷ്. എന്താണ് പുതിയ സുഹൃത്തുക്കളെ, എന്താണ് വിശേഷങ്ങളൊക്കെ? നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. വേറൊക്കെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പുതിയത്? ഇന്ന് കുറച്ച് വൈകിട്ടാണ് ലൈവിൽ വരാൻ പറ്റിയത്. പിന്നെ വൈകുന്നേരം ലൈവിൽ വരാനും പറ്റിയില്ല, വേറെ ഒന്നും തിരക്കുള്ള കാരണം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? തിങ്കളാഴ്ച ആയിട്ട് സുഖമല്ലേ എല്ലാവർക്കും? മൂന്ന് ലൈക്ക് വന്നിട്ടുണ്ട്. എന്താ ലൈക്ക്? Thank you കന. എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. 34 പേര് നമ്മൾ ലൈവിലുണ്ട്. എന്താണ് നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യാമോ? വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പ്രദേശ്? നിങ്ങളെ കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഉഷാറായിട്ട് ചാനലുകളൊക്കെ മുന്നോട്ട് പോവുക. എന്താണ് ബിനീഷ് മലബാർ, ഹായ് ബിനീഷ് മലബാർ. പുതിയ ആളാ തോന്നുന്നു. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, കമൻറ്റ്. എന്താണ് ബിനീഷ്? സൂപ്പറായ പേര് മലബാർ. എൻ്റെ പേര് നാസർ എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്താണ്. ബിനീഷ് എവിടെയാണ് നാട്ടിൽ? കോഴിക്കോടാണോ? എന്തൊക്കെയാണ് ബിനീഷ് വിശേഷങ്ങൾ? വീട്ടിലൊക്കെ അന്വേഷണം. സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ല. ഇന്ന് ഒരു 7:30-ക്കുള്ള ഒരു ലൈവിൽ കയറാൻ പറ്റിയില്ല. ഒക്കെ ഓരോ ബുദ്ധിമുട്ട് തന്നെ. പ്രിയങ്കരനായ ഹൃദയതാളം എന്ന ചാനലിൽ സുൽത്താൻ ബത്തേരിയാണല്ലോ. ഓക്കെ, ആ മലബാറൊക്കെ മനസ്സിലായി. കോഴിക്കോടൊക്കെ ഉള്ള നല്ല സ്ഥലമാണ് വയനാട്. പ്രകൃതി രമണീയമായ സ്ഥലമാണല്ലോ. ബിനീഷിന് ചാനലുണ്ടോ? ഞാൻ ഒരു ബ്ലോഗ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ wellness way എന്നുള്ള ബ്ലോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കാണാൻ ഒരു നമ്മൾ ടൂറ് കുറച്ച് മുന്നേ വന്നിട്ടുണ്ട് വയനാട്ടിൽ, ഇപ്പം അടുത്ത് വന്നിട്ടില്ല. വയനാടൊക്കെ അടിപൊളി സ്ഥലമല്ലേ? പിന്നെ ഞങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ജോലി ഉഷാറായി പോട്ടെ. അവിടെ നിന്ന് ലൈവ് ചെയ്യാവൂലേ? ജോലി ചെയ്യുന്നിട്ടല്ലേ? ഓക്കെ. ഓക്കെ, ഞാനൊരു കുക്കാണല്ലേ. ആ, അയ്യോ, റിസ്ക്കുള്ള ജോലിയാണല്ലോ അല്ലേ? അതിൽ പണി ഷുവർ. രേഖ ലെനിൻ, ഓക്കെ. രേഖ ലെനിൻ, ലെനിൻ എന്നല്ലേ? നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സ് അതുകൊണ്ടൊന്ന് കമൻ്റൊക്കെ ചെയ്തുക, ഒന്ന് സബ്ബൊക്കെ ചെയ്യുക. സീനാസ് മീഡിയ, നമ്മളെ വൈഫിൻ്റെ ചാനൽ. നമസ്കാരം. ലൈക്ക് ഫോർ, ഇത് വൈഫിൻ്റെ ചാനലാണ് സീനാസ് മീഡിയ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. രേഖ ലെനിൻ എവിടെയാണ്? നമസ്കാരം രേഖ, രേഖ എവിടെയാണ്? നാട്ടിലെ ചാനൽ എന്തെങ്കിലും ഉണ്ടോ? സുഖമല്ലേ? രേഖ നമ്മളെ സപ്പോർട്ട് ചെയ്യണം ഒന്ന്.
ടീച്ചറെ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. യൂസുഫ് എവിടെയാണ് സ്ഥലം? വലൈക്കും അസ്സലാം. യൂസുഫ് ആദ്യമായിട്ട് വരുമെന്ന് തോന്നുന്നു ലൈവിലല്ലേ നമ്മളെ ചാനലിൽ? പെരിന്തൽമണ്ണ. Okay okay. വേറെ എന്താണ് വിശേഷങ്ങളൊക്കെ യൂസഫ്? എന്താണ് ചെയ്യണത്? എന്താ പരിപാടി? അൽഹംദുലില്ലാ, സുഖമാണ്. മാഷാ. നമ്മൾ ചെറിയ സംരംഭകനാണ്, മില്ലറ്റിന്റെ ഒക്കെ ആയിട്ട്. ചങ്ങരംകുളത്താണ് വീട്, മലപ്പുറം ജില്ലയിലെ. ആ മാഷാ അല്ലാ, മക്കയിലാണല്ലേ? ഓക്കെ. ജോലി സുഖമായിട്ട് പോകുന്നില്ലേ? ഞാൻ മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്താണ്. നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനൽ. live ഇടുമ്പോൾ സമയത്ത് യൂസഫിനായിട്ടൊക്കെ മക്കയിലത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാമല്ലോ. എന്തായിട്ട് വർക്ക് ചെയ്യണ? ആ ഓക്കെ ഓക്കെ. ആ ടീച്ചറുടെ സീനിയേഴ്സ് മീഡിയയിൽ വരുന്നുണ്ടാവൂലേ? Okay okay. ഹൈറായി എന്തായാലും. അപ്പോൾ ലൈവിൽ വരാറുണ്ടല്ലോ അല്ലേ? ടീച്ചറിനൊക്കെ പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പോൾ സീനിയേഴ്സ് മീഡിയയിൽ ഉണ്ടാവില്ലേ? Okay okay. മക്കയിലൊക്കെ സുഖമായി പോകുന്നില്ലേ? ജോലിയൊക്കെ സുഖമായിട്ട് പോകുന്നു. ഹായ് ഖാലി. ഓക്കെ. ആ ഖാലി നല്ല ഹലോ. ഓക്കെ, നല്ല ക്യാപ്ഷൻ കാർഡാണല്ലോ. നല്ലത് മാത്രം പറയുന്നതല്ലേ? എല്ലാവരും നല്ലത് മാത്രമേ പറയുന്നുള്ളൂ. നമ്മളെ ഗ്രൂപ്പ് ഫാമിലി. ആയ് ജയകലൊക്കെ കണ്ടിട്ട് കുറേ ആയാലും. ജയകല എന്താണ് ഇപ്പോൾ വരാ? നമ്മൾ സുഖമായി പോകുന്നു, കുഴപ്പമൊന്നുമില്ല. ലൈവൊക്കെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് കുഴപ്പമില്ലാതെ. വേറെ എന്താണ് നല്ലത് പറയാൻ? സുഖമല്ലേ?
ഉറങ്ങാനൊക്കെ കഴിഞ്ഞിണ്ടാവില്ലേ? യെസ്, വളരെ സുഖമായിട്ട് പോകുന്നു ജയകല. ജയകല ഇടയ്ക്ക് വരാറുള്ളെന്നുള്ളല്ലേ, തിരക്കാവൂലേ? ആയി, ഓക്കെ, thank you. ഇടയ്ക്കൊക്കെ വരണം. ലൈവിൽ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം, കമൻ്റൊക്കെ രേഖപ്പെടുത്തണം. സബ് തന്നതിനും കമൻറ്റ് ചെയ്തതിനും പൂർണ്ണമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. നല്ലൊരു ദിവസം നാളെയും ഇന്നൊക്കെ ആവട്ടെ. ഞാൻ സാധാരണ 9:30-ക്കാണ് ലൈവ് വരാറെന്ന് കുറച്ച് വൈകി. വൈകുമ്പോൾ നമുക്ക് കിടക്കാൻ ബുദ്ധിമുട്ടാവുകയെ. ആ താങ്ക്സ് ആയി. സ്ക്രീനൊക്കെ എപ്പോഴാണ് കാണുന്നത്? ഞാൻ യൂട്യൂബ് തുടങ്ങി. ഞാൻ യൂട്യൂബിൽ 2-3 വർഷമായി ഉണ്ടാവും. ഇപ്പം ലൈവൊക്കെ തുടങ്ങിയിട്ട് ഇപ്പം അടുത്തായിട്ടുള്ളൂ. വാച്ചവറിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്, ലൈവിൽ വരുന്നത്. വാച്ചവർ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചവറല്ലേ വേണ്ടത്. ഡെയിലി ഇങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇങ്ങനെ ഡെയിലി നമുക്ക് ഇടാൻ പറ്റില്ല, നമുക്ക് ഓരോ തിരക്കായിട്ട്. ആ ടൈമിന് കൃത്യമായിട്ടുള്ള കൺസിസ്റ്റൻറ്റ് ടൈമിന് ഇടണം, അപ്പോഴാണ് അതിൻ്റെ വിജയം ഉണ്ടാവുക. ഞാൻ ചെറിയ ഒരു സംരംഭകനാണ്. ലൈക്ക് മില്ലറ്റിൻ്റെ ലൈക്ക് thanks. എല്ലാവർക്കും ലൈക്ക് തന്നതിനെ പൂർണ്ണമായിട്ട് സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇന്നലെ ഓക്കെ ഓക്കെ. ആ ഞാൻ മില്ലറ്റ് ബേസ് ചെയ്തുകൊണ്ട് ചെറിയൊരു ഓൺലൈൻ സ്റ്റാർട്ടപ്പാണ് ബ്രദർ. നിങ്ങളൊക്കെ സുഖമായിട്ട് പോകുന്നില്ലേ? ബിസിനസ്സൊക്കെ സൂപ്പറായിട്ട് പോകും. എന്ത് ബിസിനസ്സാണ്?
പാലക്കാട് ജില്ലല്ലേ? Okay okay. ഞാൻ പാലക്കാട് വരാൻ വേണ്ടി കുറേ, പാലക്കാട് കൊല്ലങ്കോട് എന്ന സ്ഥലത്തൊക്കെ വരാൻ വേണ്ടി കുറേ ആഗ്രഹിക്കുന്നു, ഇതുവരെ പറ്റിയിട്ടില്ല. വളരെ വൈബിളുള്ള സ്ഥലമാണെന്നൊക്കെ പറയണ്ടേ. പാലക്കാട് നിന്ന് കുറേ ലോങ് ഉണ്ടോ കൊല്ലങ്കോടൊക്കെ? ഞങ്ങളുടെ സ്ഥലം മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം എന്ന് പറയും. മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം, എടപ്പാൾ കുന്നോളൊക്കെ അടുത്താണ്. അപ്പോൾ ഞാൻ ബസ്സിന് വരണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ ഈ ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടേ. എടപ്പാളാണല്ലേ പാലക്കാട് പറഞ്ഞാൽ? ഞാൻ ചങ്ങരംകുളമാണ്. സുഹൃത്ത്, എൻ്റെ ഒരു ചങ്ങരംകുളത്തല്ലേ, പൊന്നാനി അറിയോ? അറിയാതിരിക്കുമല്ലോ. നമ്മളുടെ മിക്കവാറും വരുന്ന സ്ഥലമാണല്ലോ.